നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 29/08/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 189 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില ഉച്ചയ്ക്കൊന്ന് വർദ്ധിച്ചിരുന്നു. അപ്പോൾ നമുക്കെല്ലാം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇതിലും വർദ്ധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയെല്ലാം തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 132 രൂപ 10 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 174 രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 50 പൈസ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 190 രൂപ 3 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 40 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 186 രൂപ 91 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 10 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 70 പൈസ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും രാവിലത്തെ വില തന്നെയാണ്, മാറ്റമില്ല. പിന്നെ ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ കൂടിയിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 1 രൂപയും കൂടി, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 25 പൈസയാണ് കൂടിയിരിക്കുന്നത്. ഇതാണ് വൈകുന്നേരത്തെ റബ്ബർ വില. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 75,760 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,470 രൂപ.